കേരളത്തിന്റെ പ്രാദേശിക രാഷ്ട്രീയ ചരിത്രത്തിൽ ഭരണപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങൾക്കിടയിൽ മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളതയും സൗഹൃദത്തിന്റെ സൗന്ദര്യവും എത്രത്തോളം നിലനിൽക്കുന്നു എന്നതാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വനിതാ അംഗങ്ങൾ സമ്മാനിച്ച കാഴ്ചയിൽ നിന്ന് മനസ്സിലാവുന്നത്. പരസ്പരം ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് പോരാടുകയും അധികാര സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ അവിശ്വാസ പ്രമേയങ്ങൾ വരെ അവതരിപ്പിക്കുകയും ചെയ്ത ഒരു ഭരണത്തിലെ വനിതാ പ്രതിനിധികൾ ഭരണകാലാവധി പൂർത്തിയാക്കിയ അവസാന യോഗത്തിന് ശേഷം ഒരുമിച്ച് നൃത്ത ചുവടുകൾ വെച്ച് റീൽ ചിത്രീകരിച്ച സംഭവം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബഹുമുഖ സ്വഭാവം അടയാളപ്പെടുത്തുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ ഈ അപ്രതീക്ഷിത കൂട്ടായ്മ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. BJP, CPM തുടങ്ങിയ പ്രബല പാർട്ടികളിലെ വനിതാ പഞ്ചായത്തുകളാണ് ഈ വേറിട്ട കലാപ്രകടനത്തിൽ അണിനിരുന്നത്. വ്യാഴാഴ്ച ഭരണസമിതിയുടെ അവസാനത്തെ യോഗം അവസാനിച്ച ഉടനെയാണ് ഇവർ ഒത്തൊരുമിച്ച് ഈ നൃത്ത റീൽ ചിത്രീകരിച്ചത്. ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളുടെ അവകാശങ്ങൾക്കും ക്ഷേമത്തിനും വേണ്ടി വാശിയോടെ വാദിക്കുന്ന ജനപ്രതിനിധികളാണ് ഇവർ. എന്നാൽ വാദപ്രതിവാദങ്ങളുടെ വേദിയായ പഞ്ചായത്ത് യോഗ ഹാളിൽ നിന്നും പുറത്തു വന്നപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾ മാഞ്ഞു പോവുകയും അവിടെ മനുഷ്യൻ എന്ന നിലയിലുള്ള സൗഹൃദവും കൂട്ടായ്മയും തിളങ്ങുകയും ചെയ്തു. പോരാട്ടങ്ങൾക്കിടയിലെ സൗഹൃദത്തിന്റെ തിളക്കം എന്ന വിശേഷണം ഈ റീലിന് തികച്ചും അനുയോജ്യമാണ്. വരും കാലങ്ങളിലും കൂടുതൽ കരുത്തോടെ തങ്ങളുടെ പാർട്ടികൾക്ക് വേണ്ടി വാദിക്കാൻ ഇറങ്ങേണ്ടവർ തന്നെയാണ് ഈ ഒത്തൊരുമയുടെ സന്ദേശം നൽകിയത് എന്നത് ശ്രദ്ധേയമാണ്. ഈ റീലിന്റെ പ്രാധാന്യം മനസ്സിലാകണമെങ്കിൽ തിരുവില്വാമല പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണചരിത്രം അറിഞ്ഞിരിക്കണം. 2020-ലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ ഒരു പാർട്ടിക്കും തനിച്ച് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ 3 പ്രബല കക്ഷികളും തുല്യ ശക്തികളായി നിന്നതോടെ ആർക്കും എളുപ്പത്തിൽ ഭരണമുറപ്പിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നു. തുടർന്ന് നടന്ന നറുക്കെടുപ്പിലാണ് ആദ്യ ഭരണസമിതി നിലവിൽ വന്നത്. നറുക്കെടുപ്പിലൂടെ BJPയിലെ സ്മിതാ സുകുമാരൻ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഏകദേശം ഒരു വർഷം മാത്രമാണ് BJPക്ക് ഭരണം നിലനിർത്താൻ കഴിഞ്ഞത്. CPM അംഗങ്ങൾ ചേർന്ന് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ BJP ഭരണത്തെ താഴെയിട്ടു. പ്രാദേശിക രാഷ്ട്രീയത്തിൽ നിലവിലുള്ള ചേരിതിരിവിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെയും കൃത്യമായ പ്രതിഫലനമായിരുന്നു ഈ സംഭവം. പിന്നീട് വീണ്ടും നടന്ന നറുക്കെടുപ്പിൽ കോൺഗ്രസിലെ K Padmaja പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തരത്തിൽ ഭരണപരമായും അനിശ്ചിതത്വങ്ങൾക്കും രാഷ്ട്രീയമായ കൂട്ടുകൂടലുകൾക്കും സാക്ഷ്യം വഹിച്ച ഒരു ഭരണസമിതിയിലെ അംഗങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് ചുവട് വെച്ചിരിക്കുന്നു. ഇത് കസേരയ്ക്ക് വേണ്ടി മാത്രം മത്സരിക്കുമ്പോൾ പോലും വ്യക്തിപരമായ സൗഹൃദങ്ങൾ നിലനിർത്താൻ ഈ ജനനിധികൾക്ക് കഴിഞ്ഞുവെന്നതിന്റെ തെളിവാണ്. നൃത്തച്ചുവടുകൾ വെച്ച അംഗങ്ങളുടെ നിര ശ്രദ്ധേയമാണ്. ഇവർ വഹിക്കുന്ന പദവികൾ ഇവരുടെ രാഷ്ട്രീയപരമായ പ്രാധാന്യം വിളിച്ചോതുന്നുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റായ കോൺഗ്രസ് അംഗം K പത്മജയും സ്ഥിരം സമിതി അധ്യക്ഷയായ BJP നേതാവ് സ്മിതാ സുകുമാരൻ, സ്ഥിരം സമിതി അധ്യക്ഷയായ CPM നേതാവ് വിനി ഉണ്ണികൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് KA Shabna, Congress നേതാവ് U Devi, M Girija, CPM നേതാവ് പ്രശാന്തി രാമരാജൻ, KT Sumathi, Baby Rajitha എന്നിവരാണ് നൃത്ത ചുവടുകൾ വെച്ചത്. ഇത്രയധികം രാഷ്ട്രീയപരമായ എതിർപക്ഷങ്ങൾ ഒത്തുചേർന്നു എന്നത് ഈ റീലിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. റീൽ ചിത്രീകരണത്തിന് നേതൃത്വം നൽകിയത് ഭരണസമിതിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായ KA ഷബ്നയാണ്. യുവതലമുറയിലെ ജനപ്രതിനിധികൾ രാഷ്ട്രീയത്തെ കാണുന്നതിലെ മാറ്റത്തെയും ഈ സംഭവം സൂചിപ്പിക്കുന്നുണ്ട്. ചിത്രീകരണത്തിനായി തിരഞ്ഞെടുത്ത പശ്ചാത്തലം കാട്ടുകുളം ആനമല ആയിരുന്നു. പ്രകൃതിയുടെ മനോഹാരിതയിൽ രാഷ്ട്രീയ ഭേദമന്യേയുള്ള മനുഷ്യർ ഒത്തുചേർന്നപ്പോൾ ആ ദൃശ്യങ്ങൾ വളരെ വേഗത്തിലാണ് നാട്ടുകാർ ഏറ്റെടുത്തത്. ഈ റീൽ ജനാധിപത്യ പ്രക്രിയയിൽ ശക്തമായ പ്രതിപക്ഷ ബഹുമാനം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നുണ്ട്. പൊതുരംഗത്ത് വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാം, എന്നാൽ അത് വ്യക്തിപരമായ വൈരാഗ്യങ്ങളായി മാറേണ്ടതില്ല. വ്യത്യസ്തമായ ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്നവർക്കും ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി, അതായത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിച്ചതിന് ശേഷം സൗഹൃദം പങ്കുവയ്ക്കാൻ സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് ഈ വനിതാ അംഗങ്ങൾ സമൂഹത്തിന് നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചാരം നേടുന്ന ഈ ദൃശ്യങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും വാശിയോടെ മത്സരിക്കാൻ ഒരുങ്ങുന്നവർ തന്നെയാണ് സൗഹൃദത്തിന് മുൻഗണന നൽകുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ പോരാട്ടങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണെങ്കിലും മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാനപരമായ സ്നേഹവും സൗഹൃദവും എന്നും അതിന്റെ മുകളിൽ നിലനിൽക്കുമെന്ന ശുഭകരമായ കാഴ്ചപ്പാടാണ് തിരുവില്വാമലയിലെ ഈ വനിതാ പഞ്ചായത്ത് അംഗങ്ങൾ പങ്കുവെക്കുന്നത്.
ആടാട് ആടാടാടാട് ആടം.